بسم الله الرحمن الرحيم.
അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ് വിശുദ്ധ ഖുർആൻ. ഈ ഖുർആനിൽ ഭൗതികവും പാരത്രികവുമായ മുഴുവൻ കാര്യങ്ങളെയും അള്ളാഹു പരാമർശിച്ചിരിക്കുന്നു. വിശുദ്ധ ഖുർആനെ കുറിച്ച് ഖുർആനിൽ തന്നെ പല ആയത്തുകളും ഈ ഖുർആന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ പറയുന്നു, وَنَزَّلْنَا عَلَيْكَ الْكِتَابَ تِبْيَانًا لِكُلِّ شَيْءٍ وَهُدًى وَرَحْمَةً وَبُشْرَى لِلْمُسْلِمِينَ. ഈ ഗ്രന്ഥം താങ്കൾക്ക് നാം ഇറക്കി തന്നിരിക്കുന്നത് എല്ലാ കാര്യങ്ങൾക്കും വിശദീകരണമായും മുസ്ലിങ്ങൾക്ക് മാർഗദർശനമായും കാരുണ്യവും സന്തോഷ വാർത്തയുമായിട്ടാണ് ഈ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വിശുദ്ധ ഖുർആന്റെ പ്രത്യേകതയാണ് മുസ്ലിങ്ങൾക്ക് മാർഗദർശനമായും ലോക ജനതയ്ക്ക് മാർഗദർശനമായും കാരുണ്യവും സന്തോഷ വർത്തമാനവുമായിട്ടാണ് വിശുദ്ധ ഖുർആൻ വന്നിരിക്കുന്നത്. മറ്റൊരായത്തിൽ ഖുർആൻ പറയുന്നു, ബൽ ഹുവ ഖുർആനും മജീദുൻ ഫീ ലൗഹിൻ മഹ്ഫൂള്. പക്ഷേ ഇത് മഹത്വമേറിയ ഖുർആനാകുന്നു, സുരക്ഷിതമായ ഒരു ഫലകത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത് എന്ന് വിശുദ്ധ ഖുർആനെ കുറിച്ച് വളരെ വ്യക്തമായി പറയുമ്പോൾ മറ്റൊരായത്തിലൂടെ വിശുദ്ധ ഖുർആൻ പറയുന്നു, നസല ബിഹി റൂഹുൽ അമീൻ. ഇത് വിശ്വസ്തനായ മലക്കാണ് ഇതുമായി ഇറങ്ങുന്നത്. ഇത് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ റൂഹുൽ അമീൻ, വിശ്വസ്തനായ മലക്കാണ് ഇതുമായി ഇറങ്ങുന്നത്. മറ്റൊരായത്തിലൂടെ ഖുർആൻ പറയുന്നു, വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. وإذا قرئ القرآن فاستمعوا له وأنصتوا لعلكم ترحمون. ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ടാൽ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുകയും നിശബ്ദരാകുകയും ചെയ്യുക, നിങ്ങൾ റഹ്മത്ത് നേടിയവരാകാൻ വേണ്ടിയാണെന്ന് അള്ളാഹു പറയുമ്പോൾ ഖുർആൻ പാരായണം ചെയ്യൽ മാത്രമല്ല, അത് ചെയ്യുന്നത് കേട്ടാൽ അത് പുണ്യമാണ്. നിങ്ങൾ നിശബ്ദരാവണം. നിങ്ങൾക്ക് റഹ്മത്ത് നേടണോ? നിങ്ങൾ പരിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോൾ നിങ്ങൾ നിശബ്ദരാവണം. ഏറ്റവും പുണ്യകരമായ ഒന്ന്, കാതിനിമ്പമേകുന്ന ഒന്ന്, ഏറ്റവും സംഗീതാത്മകമായ ഒന്ന്, ഏറ്റവും കാവ്യപരമായി ഏറ്റവും സാഹിത്യ സമ്പുഷ്ടമായ ഒന്നാണ് വിശുദ്ധ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആനെ കുറിച്ച് മറ്റൊരു സ്ഥലത്തിൽ പറയുന്നു, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ.
ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ. ശുദ്ധിയാക്കപ്പെട്ടവരല്ലാതെ ഇതിനെ തുടരുത്. ശുദ്ധിയുള്ളവർ മാത്രം തുടേണ്ട ഏറ്റവും പവിത്രമാക്കപ്പെട്ട ഒന്നാണ് വിശുദ്ധ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്കതിന് കഴിയാതെ പോയാൽ നമുക്ക് ഏറ്റവും വലിയ നഷ്ടമാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരിശുദ്ധ ഖുർആൻ ശുപാർശ ചെയ്യുന്നതും ആ ശുപാർശ സ്വീകരിക്കപ്പെടുന്നതുമാകുന്നു. അന്ത്യനാളിൽ പരിശുദ്ധ ഖുർആൻ ശുപാർശ ചെയ്യും. ഖുർആൻ ഓതുന്നവർക്ക് വേണ്ടി ഖുർആൻ ശുപാർശ ചെയ്യും. അല്ലാത്തവർക്കെതിരെയും ഖുർആൻ നിൽക്കും. ഈ ഖുർആനുമായി അടുത്ത ബന്ധമുള്ളവരെ പരലോകത്ത് ഹാജരാക്കുമ്പോൾ ഖുർആൻ പറയും, ഇത് ഹദീസാണ്. ഈ ഖുർആൻ അവിടെ നിന്ന് പറയും, എന്റെ നാഥ ഇവനെ നീ അണിയിക്കൂ എന്ന് പറയുമ്പോൾ അയാൾക്ക് ബഹുമതിയുടെ വസ്ത്രം അണിയിക്കപ്പെടും. ഈ ഖുർആൻ വീണ്ടും ആവശ്യപ്പെടും, നാഥ വീണ്ടും അണിയിക്കൂ. അപ്പോൾ അയാൾക്ക് ആദരവിന്റെ വസ്ത്രം അണിയിക്കപ്പെടും. വീണ്ടും പറയും, അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തൂ. വിശുദ്ധ ഖുർആൻ വീണ്ടും തൃപ്തിപ്പെടുത്തുവാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടുമ്പോൾ, അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു ആ വ്യക്തിയെ തൃപ്തിപ്പെടുത്തുന്നതാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ദുനിയാവിലെ ഖുർആനുമായി ബന്ധമുണ്ടാവണം. ഖുർആനിലൂടെ നമുക്ക് മുന്നോട്ട് പോവാൻ സാധിക്കണം. നമ്മുടെ വീട്ടിലൊക്കെ ഖുർആൻ ഉണ്ടായിട്ടും ഓതാത്തവർ ഒന്ന് ഓർക്കുക, എത്രയോ അവസരങ്ങളാണ് കളയുന്നത്. ജീവിതത്തിൽ നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ട, ജീവിതചര്യയാക്കേണ്ട ഖുർആൻ, അതിൻ്റെ പാതകൾ പിന്തുടരുക, അതിലെ വിശദീകരണങ്ങൾ പഠിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക. അതോടൊപ്പം ഖുർആൻ ദിവസവും പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ വീട്ടിലിരിക്കുന്ന, നമ്മുടെ മുറിയിലിരിക്കുന്ന, നമ്മുടെ ഷെൽഫിലിരിക്കുന്ന ഈ ഖുർആൻ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഖുർആൻ നാളെ നമുക്ക് എതിരാവാൻ പാടില്ല. അതുകൊണ്ട് പരമാവധി സമയങ്ങളിൽ വിശുദ്ധ ഖുർആൻ ഓതാൻ കഴിയണം. റമളാനിൽ നമുക്ക് കൂടുതൽ ഓതാൻ സാധിക്കുമെങ്കിലും അല്ലാത്ത ദിവസങ്ങളിലും സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ സമയം കിട്ടുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു പേജെങ്കിലും ഓതി ആ ഖുർആനുമായുള്ള ബന്ധം നിലനിർത്തുവാൻ സാധിക്കണം. ഇല്ല എങ്കിൽ അത് ഏറ്റവും വലിയ നഷ്ടമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞു, വിശുദ്ധ ഖുർആൻ ഓതല് മാത്രമല്ല, ഇത് കേൾക്കലും പുണ്യമാണ്. എത്രയോ സുന്ദരമായ വിശുദ്ധ ഖുർആനാണിത്. കാതിന് ഇമ്പമേകുന്ന ഒന്നാണ് വിശുദ്ധ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകൾ ഭൗതികവും പാരത്രികവുമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് താക്കീതായിട്ടും നമുക്ക് ശിഫയായിട്ടും നമ്മുടെ പ്രചോദനമായിട്ടും ഉപദേശമായിട്ടും ഒക്കെ പല ആയത്തുകളും വിശുദ്ധ ഖുർആനിലുണ്ട്. ധാരാളം സൂക്തങ്ങളും അതുപോലെ ധാരാളം അധ്യായങ്ങളുമുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രത്യേകമാക്കപ്പെട്ട, ഏറ്റവും പവിത്രമാക്കപ്പെട്ട ഒരു അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. അത് അറിയാത്തവരാരുമില്ല. പക്ഷെ അത് അർത്ഥം കൂടി അറിഞ്ഞ് നമ്മളത് ഭയഭക്തിയോടുകൂടി ചെയ്യേണ്ട ഒന്നാണ്. ആ ഫാത്തിഹ നമുക്ക് പതിവാക്കാൻ സാധിക്കണം.
വിശുദ്ധ ഖുർആൻ പലപ്പോഴും നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് യാത്രയിലുമൊക്കെ ഓതാൻ സാധിക്കുന്നതാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആനുമായുള്ള ബന്ധം, ഖുർആൻ ഓതുമ്പോൾ തന്നെ ഹൃദയത്തിന് ശുദ്ധിയുണ്ടാകും, ഹൃദയ വിശാലതയുണ്ടാകും. ഈ ഉമ്മുൽ ഖുർആൻ എന്ന് പറയുന്നതാണ് വിശുദ്ധ നമ്മുടെ ഫാത്തിഹ. ഫാത്തിഹ ഏറ്റവും പവിത്രമാക്കപ്പെട്ട ഒരു സൂറത്താണ്. ആ ഫാത്തിഹ നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാനും സ്ഥിരമായത് ഓതുവാനും സാധിക്കണം. പണ്ഡിതന്മാർ പറയുന്നത്, പിശാച് 4 തവണ ഉച്ചത്തിൽ കരഞ്ഞിട്ടുണ്ട്. 4 തവണയാണ് പിശാച് കരഞ്ഞത്. അതിലൊന്ന് ഈ പിശാച് ശപിക്കപ്പെട്ട സന്ദർഭം, 2 അവന് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ, മൂന്നാമത്തത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചപ്പോൾ, നാലാമത്തത് ഫാത്തിഹയിൽ കിതാബ് നമ്മൾ ഫാത്തിഹ സൂറത്ത് ഇറക്കപ്പെട്ടപ്പോഴാണ് ഈ ശൈത്താൻ കരഞ്ഞത്. അപ്പോൾ 4 പ്രാവശ്യം കരഞ്ഞതിൽ ഒന്ന് ശപിക്കപ്പെട്ട സന്ദർഭം, അള്ളാഹുവിൽ നിന്ന് ശാപമേറ്റപ്പോൾ കരഞ്ഞു. 2 അവന് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ, 3 പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചപ്പോൾ, നാലാമത്തത് സൂറത്തുൽ ഫാത്തിഹ ഇറക്കപ്പെട്ടപ്പോൾ. അപ്പോൾ പിശാച് പോലും കരഞ്ഞു പോയ അത്രമാത്രം അള്ളാഹുവിൻ്റെ അടുത്ത് സ്ഥാനവും പവിത്രതയുമുള്ള ഈ ഫാത്തിഹ നമുക്ക് സ്ഥിരമായി ഓതുവാൻ സാധിക്കണം. വളരെ അത് തജ്വീദോടുകൂടി വളരെ ഭംഗിയായിട്ട് ഓതാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അത് ഏറ്റവും വലിയ ഖൈറാണ്. അത് കേട്ടുകൊണ്ട് ഇരിക്കൽ തന്നെ ഏറ്റവും വലിയ പുണ്യമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഈ വിശുദ്ധ ഖുർആൻ സ്ഥിരമായി ഓതിയാൽ ധാരാളം പ്രയോജനങ്ങളും പ്രതിഫലങ്ങളുമാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ഖുർആനിലെ ഏറ്റവും പവിത്രമാക്കപ്പെട്ട സൂറത്തുൽ ഫാത്തിഹ എന്തെങ്കിലും ഒരു ആവശ്യം നേരിട്ടാൽ നമ്മൾ ഓതുക. അത് മഗ്രിബ് നമസ്കാരത്തിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് 40 തവണ ഫാത്തിഹ പൂർത്തീകരിച്ച് ഓതിയാൽ, അതിനുശേഷം ദുആയും ചെയ്താൽ നിങ്ങളുടെ ആവശ്യം നിറവേറുമെന്നാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഭക്ഷണ വിശാലതയും ഐശ്വര്യവും ആരെങ്കിലും ഉദ്ദേശിച്ചാൽ ഇശാ നമസ്കാരത്തിന് ശേഷം 28 തവണ ഫാത്തിഹ സൂറത്ത് ഓതി ദുആ ചെയ്യുക. അള്ളാഹു അവന് ഭക്ഷണ വിശാലതയും ഐശ്വര്യവും നൽകുന്നതാണ്.
പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ആത്മാവ് ഏതൊരാളുടെ അധീനതയിലാണോ അവനെ തന്നെ സത്യം തൗറാത്തിലോ ഇഞ്ചീലിലോ ഫുർഖാനിലോ ഇതിന് തുല്യമായതിന് ഇറക്കപ്പെട്ടിട്ടില്ല എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. അള്ളാഹു ഇറക്കിയ ഏറ്റവും മികച്ച ഏറ്റവും പവിത്രതയുള്ള അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. അത് പതിവാക്കുവാൻ നമുക്ക് സാധിക്കണം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ വിരിപ്പിലേക്ക് ചെന്നാൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും ഓതുക, എന്നാൽ മരണമല്ലാത്ത എല്ലാത്തിൽ നിന്നും നീ സുരക്ഷിതനാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ വിരിപ്പിലേക്ക് ചെല്ലുമ്പോൾ സൂറത്തുൽ ഫാത്തിഹയും അതുപോലെ സൂറത്തുൽ ഇഖ്ലാസും ഓതിയാൽ മരണമല്ലാത്ത എല്ലാത്തിൽ നിന്നും അവൻ സുരക്ഷിതനാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫാത്തിഹ സൂറ എല്ലാ രോഗങ്ങൾക്കും ശമനമാകുന്നു, എല്ലാത്തിന്റെയും ശിഫയാണ് സൂറത്തുൽ ഫാത്തിഹ. രോഗം വരുന്നവർ ഫാത്തിഹ സൂറത്ത് പതിവാക്കുക, അവരുടെ രോഗത്തിന് ശമനമുണ്ടാകും. കിടക്കാൻ ചെല്ലുമ്പോൾ ഫാത്തിഹയും ഇഖ്ലാസും ഓതുക, അവന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. അങ്ങനെ ഈ ഫാത്തിഹയും മറ്റു സൂറത്തുകളുമൊക്കെ നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ലോകത്തും പരലോകത്തും നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണ് വിശുദ്ധ ഖുർആൻ. നല്ലവണ്ണം ഓതാൻ പഠിക്കുക, അത് കേൾക്കാനുള്ള താല്പര്യമുണ്ടാവുക. വിശുദ്ധ ഖുർആൻ ഓതുകയും കേൾക്കുകയും ചെയ്യാനുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടായാൽ നമ്മുടെ ജീവിതം ധന്യമായി. ഫർള് നമസ്കാരത്തിന് ശേഷം ഓതാൻ സാധിക്കുമെങ്കിൽ ഓതുക, അല്ലാത്തപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ വിശുദ്ധ ഖുർആൻ ഓതുക. ഖത്തം പൂർത്തിയാക്കാനുള്ള ആഗ്രഹം നമ്മളിൽ ഉണ്ടാവണം. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായാൽ തീർച്ചയായും അത് നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ഇതൊരു താല്പര്യമാണ്. വിശുദ്ധ ഖുർആൻ സ്നേഹിക്കാനുള്ള ആഗ്രഹം വല്ലാതെ ഉണ്ടായാൽ തീർച്ചയായും അള്ളാഹു അതിന് അവസരം നൽകുക തന്നെ ചെയ്യും. റമദാൻ മാസത്തിൽ നമ്മളൊക്കെ ഖുർആൻ ഓതുന്നവരാണ്. പക്ഷേ ജീവിതത്തിലുടനീളം ഖുർആൻ ഓതാൻ നമുക്ക് സാധിക്കണം. എല്ലാ ദിവസവും മിനിമം ഒരു പേജെങ്കിലും ഓതി ആ ഖുർആനുമായുള്ള ഒരു ബന്ധം നമുക്കുണ്ടാക്കുവാൻ സാധിച്ചാൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്.